ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കാണാപ്പുറത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വ്യക്തിനെയാണ്. അതായത് ജീവിതത്തിൽ ജന്മനാ കാഴ്ചശക്തിയില്ലാത്ത കോരമ്പറ്റ ഇല്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. വിദ്യാഭ്യാസം കൊണ്ടും മറ്റ് കഴിവുകൾ കൊണ്ടും ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. കാഴ്ചകളുള്ള ആളെക്കാൾ ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തി. സംഗീതം, odakkuzhal, തബല, അങ്ങനെ പല മേഖലകളിലും ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
ആ നമ്മൾ പരിചയമുണ്ടല്ലോ, എൻ്റെ ഒരു ഒരു ഭക്തിഗാനത്തിന് തിരുമേനി odakkuzhal വായിച്ചു തന്നിട്ടുണ്ട്.
അതെ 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 ഭക്തി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് തിരുമേനിനെ ഒന്ന് കാണണമെന്നും മറ്റുള്ളവരെയും കൂടി തിരുമേനിനെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നും വിചാരിച്ചിട്ടാണ് ഞങ്ങളിന്ന് വന്നത്. തിരുമേനിക്കൊരു, അതായത് ഒരു കാഴ്ചശക്തി ഇല്ലാത്ത ഒരാൾ അല്ലേ?
അതെ,
അപ്പം പക്ഷേ ഇതിൻ്റെ പരിമിതിയിൽ നിന്നും തിരുമേനി ഒരുപാട് പഠിച്ചു, ഒരുപാട് കഴിവുകൾ തിരുമേനിക്കുണ്ട്. അപ്പം ഏതുവരെ പഠിച്ചിട്ടുണ്ട് തിരുമേനി?
ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്.
ഡിഗ്രി കഴിഞ്ഞത്. ആ അപ്പം പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ സ്കൂളിൽ നിന്ന്?
അതെ അതെ, ഞങ്ങൾക്ക് സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ blind സ്കൂളാണ്.
ആ
ഒന്ന് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഞങ്ങളുടെ ബ്രെയിലി ലിപിയിലുള്ള എഴുത്തും വായനയും, അതായത് മൂന്ന് ഭാഷകൾ. നമ്മൾ പൊതുവേ കേരളത്തിൽ മൂന്ന് ഭാഷയാണല്ലോ പഠിക്കുക, ഹിന്ദി, Malayalam, ഇംഗ്ലീഷ്.
അതെ.
അപ്പോൾ ഈ ഏഴാം ക്ലാസ് വരെ ആകുമ്പോഴേക്ക് ഹിന്ദി, Malayalam, ഇംഗ്ലീഷ് എല്ലാവരും എഴുതാനും വായിക്കാനും പഠിച്ചിരിക്കണം എന്നാണല്ലോ നമ്മളുടെ പൊതുവേ ഉള്ള ഒരു കാഴ്ചപ്പാട്.
അതെ അതെ. ആ
അപ്പോൾ അതിനനുസരിച്ചാണ് blind സ്കൂളിലും സംവിധാനം ചെയ്തിട്ടുള്ളത്. ഏഴാം ക്ലാസ് ആകുമ്പോഴേക്കും ഇതെല്ലാം എഴുതാനും വായിക്കാനും പഠിക്കും.
പഠിച്ചു. ആ
അതിനുശേഷം പിന്നെ സാധാരണ സ്കൂളിലും കോളേജിലാണ് പഠിക്കുക.
ആ അപ്പം അന്നത്തെ കാലത്ത് ഇവിടെ കോഴിക്കോടായിട്ട് സ്കൂൾ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അത് ഇവിടുന്ന് വളരെ ദൂരെ മറ്റേ കുന്നംകുളം ഉണ്ടല്ലോ, ഗുരുവായൂരടുത്തുള്ള ആ കുന്നംകുളത്താണ് blind സ്കൂള് തൊട്ടടുത്ത് ഗവൺമെൻറ് blind സ്കൂളെന്ന് പറയാനുണ്ടായിരുന്നത്.
ആ ഗുരുവായൂരിൻ്റെ അടുത്ത്. ആ
അപ്പോൾ അവിടെയാണ് പോയി ചേർന്ന് പഠിച്ചത്.
അപ്പം അന്ന് ചെറുപ്പകാലത്തൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ട് എങ്ങനെ? എത്രാം വയസ്സിലാണ് അവിടെ ചേർന്നത്?
ഞാനവിടെ ചേർന്നത് പതിനൊന്നാം വയസ്സിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആണ് ചേർന്നത്.
ആ ആ അപ്പോൾ കുറച്ച് വൈകിട്ടാണ് സ്കൂളിൽ ചേർന്നത്.
അതെ അതെ, കുറച്ച് വൈകിട്ടാണ് സ്കൂളിൽ ചേർന്നത്.
ആ
കാരണം അച്ഛനും അമ്മയ്ക്കും ഇവിടുന്ന് ദൂരേക്ക് പറഞ്ഞയക്കാൻ വളരെ പ്രയാസമായിരുന്നു. കാരണം അവർ എങ്ങനെയാണ് നമ്മളെ പരിഗണിക്കുക, നമ്മളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരുമോ, കാര്യങ്ങൾ ചെയ്തു തരുമോ, ശ്രദ്ധ ഉണ്ടാവുമോ കാര്യങ്ങളിലൊക്കെ എന്നുള്ളൊരു ചിന്ത കൊണ്ട് പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു പിന്നെ അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അച്ഛൻ അമ്പലത്തിൽ ശാന്തിയാണ്, അവിടെ കൊയിലാണ്ടി പൊയിൽക്കാവ് ദുർഗാ ക്ഷേത്രം അവിടെയാണ്.
എവിടെയായിരുന്നു? പൊയിൽക്കാവ് ക്ഷേത്രം. ആ ആ
അപ്പോൾ അവിടെ ഉള്ള ഒരു മാഷുണ്ട്. ആ മാഷ് പറഞ്ഞ കുട്ടിയെ എന്തായാലും പഠിപ്പിക്കണം, വീട്ടിലിരുത്തരുത്, അപ്പോൾ അങ്ങനെ അങ്ങേരുടെ കൂടി ഒരു പ്രേരണയായിട്ട് ആണ് അവിടെ കൊണ്ടുപോയിട്ട് ചേർത്തത്.
അവിടെ പോയി ചേർന്നത്.
അതെ, അവിടെ കൊണ്ടുപോയിട്ട് ചേർത്തത്, അവിടെ പഠിച്ചു.
ആ, അപ്പോൾ ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. ആ
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ R E C government school ഇവിടെ ഇവിടെ ചാത്തനത്തുള്ള അവിടെയാണ് എസ് എസ് എൽ സി വരെ പഠിച്ചത്.
ആ ഓ
പ്രീ ഡിഗ്രി ദേവഗിരി കോളേജിൽ പഠിച്ചു.
ആ പത്താം ക്ലാസ്സൊക്കെ ഫസ്റ്റ് ടൈമിൽ തന്നെ പാസ്സായോ?
ഡി ഫസ്റ്റ് തന്നെ പാസ്സായി. അതിൽ ഫസ്റ്റ് ക്ലാസ്സും ഉണ്ടായിരുന്നു.
ആണോ?
ആ എസ് എസ് എൽ സിക്കും ഫസ്റ്റ് ക്ലാസ്, പ്രീ ഡിഗ്രിക്കും ഉണ്ടായിരുന്നു ഫസ്റ്റ് ക്ലാസ്, ഡിഗ്രിക്കും ഉണ്ടായിരുന്നു.
അമ്മ ആ ഓ അപ്പം കാഴ്ചയുള്ള കുട്ടികളെക്കാട്ടിലും വളരെ മിടുക്ക് ആയിട്ട് തന്നെയാണ് തിരുമേനി പഠിച്ചെടുത്തതൊക്കെ. അപ്പോൾ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് പാട്ടാണൊന്ന് ആദ്യം പാടിത്തരുന്നത് ഓടക്കുഴലിൽ?
ആദിവ്യനാമം അയ്യപ്പ എന്നുള്ളൊരു അയ്യപ്പ ഭക്തിഗാനമുണ്ടല്ലോ യേശുദാസിൻ്റെ,
ഓ ആ വളരെ എല്ലാവരും അറിയുന്ന പാട്ടാണ് ആ ദിവ്യനാമ അയ്യപ്പ.
അതെ, അത് വായിക്കാം.
ആ ആയിക്കോട്ടെ, എന്നാ ഒന്ന് വായിച്ചോളൂ. അപ്പോൾ പരീക്ഷ എഴുതാനൊക്കെ
മൂന്നിലോ പരീക്ഷ എഴുതാൻ ഞങ്ങൾ ഞാൻ പറയുന്ന ആൻസർ എഴുതാൻ ഒരു ഒരു സ്ക്രൈബിനെ വെക്കും.
ഉം, ഉം.
അതായത് നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഒരാളെ വെക്കും. കാരണം നമുക്കെന്തായാലും
ഇത് എന്താ പറയുക, അത് മറ്റുള്ളവർക്ക് ഒരു ചിന്ത ഉണ്ടാവും, എങ്ങനെ കാഴ്ചയില്ലാത്ത ആളെങ്ങനെയാണ് പരീക്ഷ എഴുതിയത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത മറ്റുള്ളവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ യെസ് അതെ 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 ഓക്കെ.
ഉം.
അപ്പോൾ ഒരു സ്ക്രൈബിനെ വെക്കും എഴുതി തരാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ആ സ്ക്രൈബ് നമ്മൾ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് എഴുതുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഒരു ഇൻവിജി ഇൻവിജിലേറ്ററും ഉണ്ടാവും.
ആ
അപ്പോൾ അങ്ങനെ നോക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കറക്റ്റായിട്ട് എഴുതുന്നില്ലേ എന്നുള്ളത്.
ഉം.
അങ്ങനെ നോക്കിയിട്ടാണ് എസ് എസ് എൽ സി, അതായത് പൊതു പരീക്ഷകളൊക്കെ അങ്ങനെയാണ് എഴുതുക.
അതെ.
S S L C, pre degree, degree എല്ലാം അങ്ങനെ തന്നെയാണ് എഴുതിയത്.
ഉം. ആണല്ലേ?
നമ്മൾ പഠിക്കുന്നത് ഏത് സ്റ്റാൻഡേർഡിലാണോ അതിനേക്കാൾ ഒരു സ്റ്റാൻഡേർഡ് കുറവുള്ള ആളാണ് എഴുതാൻ വയ്ക്കുക.
ആ എഴുതാൻ വയ്ക്കുക
കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്കൊരു ഹെൽപ്പും ഉണ്ടാവരുത്. അതായത് പഠ എഴുതുന്ന ഈ നമ്മൾ ആൻസർ ചെയ്യുന്ന കാര്യത്തിൽ, ഉത്തരം പറയുന്ന കാര്യത്തിലൊരു ഹെൽപ്പ് വരരുത് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണത്.
ഉണ്ടാവാം. ഉം, ഉം. ഉം, ഉം. ആണല്ലേ?
അപ്പോൾ അങ്ങനെ പക്ഷേ നമ്മൾ പറയുന്നത് തന്നെ എഴുതിയിരിക്കണം.
ആ,
അത് കൃത്യമായിട്ട് നോക്കാൻ ഒരു ഇൻവിജിലേറ്ററെയും വയ്ക്കും.
അതെ അതെ. അപ്പോൾ ഡിഗ്രിയൊക്കെ ഏതായിരുന്നു വിഷയം?
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. എക്കണോമിക്സ് ആയിരുന്നു
ആ, അപ്പോൾ സംഗീതം നേരത്തെ പഠിച്ചു അതിന് ആ, ചെറുപ്പത്തിലെ അതിന് മുമ്പ്.
പഠിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ പഠിച്ചെന്ന് വെച്ചാൽ ഞാൻ blind സ്കൂളിൽ ആയിരുന്നപ്പോഴാണ് പഠിച്ചത്.
ആ
അവിടെ ശശിധരൻ മാഷ് എന്ന് പറഞ്ഞൊരു അധ്യാപകനുണ്ടായിരുന്നു.
ആ
തിരുവനന്തപുരത്താണ് ആളുടെ സ്വദേശം.
അതെ
അപ്പോൾ അങ്ങേരാണ് ബാലപാഠങ്ങളൊക്കെ ഫ്ലൂട്ടിലുള്ളത് പറഞ്ഞു തന്നത്, പഠിപ്പിച്ചു തന്നത്.
അതെ അല്ലേ. ആ, വേറെ എന്തെങ്കിലും സംഗീതോപകരണങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
തബല അറിയാം.
തബല അറിയാം.
അതെ,
ആ, അത് ശരി. ഓ, ഇപ്പം തബല വായിക്കുന്നില്ല.
തബല ഇപ്പോൾ വായിക്കുന്നത് നിർത്തി. കാരണം ഞാൻ ഇവിടെ നമ്മളുടെ ഡിഗ്രി പഠിച്ചതിന് ശേഷം ഡൽഹിയിലേക്ക് പോയതായിരുന്നു. അവിടെ നിന്നാണ് സ്റ്റെനോഗ്രഫി പഠിച്ചത്, ഷോർട്ട് ഹാൻഡ് പഠിച്ചത്, ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് പഠിച്ച് അവിടെ തന്നെ ജോലി കിട്ടി.
ആ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന തബല നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതന്ന് വിൽക്കുകയാണ് ഉണ്ടായത് പോയി കഴിഞ്ഞപ്പോൾ.
ഓ ഓ ഓ ആ ആ അതെ. ആ,
കാരണം അത് വെറുതെ വെച്ചിരുന്നാൽ കേട് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് തൽക്കാലത്തേക്ക് ഒഴിവാക്കുകയാണ് ചെയ്തത്.
ഉം, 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 ഉം. ജോലി ആദ്യമായിട്ട് എന്തിലാ കിട്ടിയത്?
ബാങ്കിലാണ് കിട്ടിയത്. ആദ്യം തന്നെ ബാങ്കിലാണ് കിട്ടിയത്. ഷോർട്ട് ഹാൻഡ് പഠിച്ച് അതിൽ പാസ്സായി ഡൽഹിയിൽ നിന്ന്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെയാണ് ജോലി കിട്ടിയത്.
ഉം, ഉം. ആ,
അപ്പോൾ ജോലി കിട്ടിയപ്പോൾ പി എൻ പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പോഴും അതിൽ തന്നെയാണ്.
അതെ അതെ, അതിൽ തന്നെയാണ്. സാധാരണ ബാങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അതിൽ തന്നെയാണ്. പിന്നെ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർ കൂടുതൽ നല്ല ജോലികൾ തേടി പോവും. പക്ഷേ അതിന് ഞാൻ ഏതായാലും ശ്രമിച്ചിട്ടില്ല.
ഉം, ഉം.
എനിക്ക് ബാങ്കിങ് വളരെ ഇഷ്ടമാണ്, ബാങ്കിൽ ജോലി ചെയ്യുന്നതും വളരെ ഇഷ്ടമാണ്.
ആണല്ലേ. ബാങ്കിൽ ജോലി ചെയ്യുന്ന എന്താ എന്തായിട്ടാ ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ സ്പെഷ്യൽ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ആദ്യം ജോലിക്ക് ചേർന്നത് സ്റ്റെനോ ടൈപ്പിസ്റ്റായിട്ടാണ്.
അപ്പോൾ ബാങ്കിലുള്ള സ്റ്റാഫൊക്കെ ഹെൽപ്പിംഗ് ഉണ്ടോ?
അപ്പോൾ വളരെ കോപ്പറേറ്റീവാണ് എല്ലാവരും.
നല്ല ആണല്ലേ.
അതെ, നമ്മളെ അവരുടെ കുടുംബത്തിലെ ഒരു അവരുടെ സ്വന്തം ഒരാളായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്.
ആ, ഇപ്പം ബാങ്കിലുള്ള ആ ഉം,
അതെ അതെ, എല്ലാവരും അതെ. അപ്പോൾ വളരെ ഒരു ഒരു കുടുംബം പോലെയുള്ള അന്തരീക്ഷം തന്നെയാണ് ബാങ്കിലുള്ളത്.
ഉം. അതായത് തിരുമേനിയുടെ ഈ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ബാങ്കിലുള്ള എല്ലാ സ്റ്റാഫും ഒരു കുടുംബത്തിനെ പോലെ അല്ലെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അദ്ദേഹത്തിനെ പരിചരിച്ച് കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ട്. കാരണം മറ്റുള്ളവരെ സഹകരണം അല്ലാതെ ശരിക്ക് തിരുമേനിയെ പോലുള്ള ഒരാൾക്ക് ജോലി ചെയ്യാൻ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അത്രയും ഒരു കോപ്പറേറ്റീവ് ആയിട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ബാങ്കിലുള്ള എല്ലാവർക്കും ഞങ്ങളെ വക ഒരു thanks. ആ, അപ്പോൾ ഞങ്ങൾക്ക് കേൾക്കാൻ ഏതെങ്കിലും ഒരു സിനിമാ പാട്ടൊന്ന് വായിച്ചു തന്നാൽ.
ഓക്കെ, ആയിക്കോട്ടെ.
ഏതാണ്?
റോസി എന്നുള്ള പടത്തിലെ അല്ലിയാമ്പൽ കടവില നരയ്ക്ക് വെള്ളം എന്നുള്ള.
ഉം. ആ, നല്ല പാട്ട്. ഓ, ആയിക്കോട്ടെ, എന്നാൽ വായിച്ചോളൂ.
ഹായ്, മനോഹരമായിട്ടോ, എത്ര മനോഹരമായിട്ടാ cinema പാട്ട് പാടുന്നത്.
Thank you, thank you.
തിരുമേനി ഇപ്പോൾ കോഴിക്കോടൊക്കെ തനിച്ച് പോയി ആണല്ലേ?
തനിച്ച് തന്നെയാണ് പോയി വരാറുണ്ടായിരുന്നത്. അതെ അതെ, അങ്ങനെ തന്നെയാണ് പോയി വരാറുള്ളത്.
ആ, ഓ,
യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോയി വരാറുണ്ട്. ഡൽഹിയിലും അതെ, ഞാൻ തനിച്ച് തന്നെയാണ് ബാങ്കിൽ പോയി വരികയെല്ലാം ചെയ്തത്.
ഡൽഹിയിലൊക്കെ ആ അവിടെ ആ
ഡൽഹിയിലും ഞാൻ പറഞ്ഞില്ലേ, അവിടെ ആറ് വർഷം ആറ് വർഷത്തോളം ജോലി ചെയ്തു.
അതെ.
നാല് വർഷം ഇവിടെ ഇത് ഈ സ്റ്റെനോഗ്രഫി പഠിച്ച ആ സ്ഥാപനത്തിൽ തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. അതിൽ ഈ ജോലിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രത്യേകിച്ചൊരു ഹെൽപ്പിൻ്റെ ആവശ്യം അധികം വരുന്നില്ല. പിന്നെ ഈ ജോലി ചെയ്യുന്ന ആൾക്കിപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്.
ആ, അതെ,
കമ്പ്യൂട്ടറിൽ ഓരോ ദിവസവും അതിൻ്റെ ടെക്നോളജി മാറി മാറി വരികയാണ്.
മാറി. ആ
അപ്പോൾ എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കും കമ്പ്യൂട്ടറിൽ.
ആ
ആ കൂട്ടത്തിൽ എനിക്കും ട്രെയിനിങ്ങിന് ട്രെയിനിങ് ഞങ്ങൾക്കും തരും. അപ്പം അങ്ങനെ അതുപോലെ പിന്നെ പുതിയതായി പിന്നെ ദിവസം ദിവസം വരുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളതൊക്കെ എല്ലാവരും പരസ്പരം പറയും.
ആ
പരസ്പരം ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ബാങ്കിൽ ഞാനിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് പരിചയിച്ച ഒരു സ്ഥലമാണെങ്കിൽ നടക്കുന്നതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് വൈറ്റ് കെയിൻ എന്ന് പറഞ്ഞൊരു സംഗതിൻ്റെ ഒരു വെളുത്ത വടി, അതുപയോഗിച്ചാണ് ഞങ്ങൾ യാത്രയൊക്കെ ചെയ്യുക.
ആണല്ലേ. ആ ആ ഒരു അലൂമിനിയം ഒരു അലൂമിനിയം ഒരു സ്റ്റിക്ക് പോലെ, ആ വെയിറ്റ് ഇല്ലാതെ.
തനിച്ച് എവിടെയും പോയി വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതെ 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 അത് ഫോൾഡ് ചെയ്ത് വയ്ക്കുക, യാത്ര കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ പോകുന്നതിനോ വരുന്നതിനോ ഒന്നും ഒരാളുടെ സഹായം ഇല്ലെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് പോയി വരാം, ഒരു പ്രശ്നവുമില്ല.
ഈ വേറെ ഏതെങ്കിലും സിനിമാ പാട്ട്? സിനിമാ പാട്ട് ആ ആ
പിക്നിക്ക് എന്നുള്ള പടത്തിലെ യേശുദാസിൻ്റെ കസ്തൂരി മണക്കുന്നല്ലോ എന്നുള്ള പാട്ട്.
ആ മനോഹരമായ പാട്ട്. ആ, അതൊന്ന് കേൾക്കട്ടെ.
ഓക്കെ,
സൂപ്പറായിട്ടാ, വളരെ മനോഹരമായി.
ബുദ്ധിമുട്ടുമില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ദൈവികമായിട്ട് ഈ ഒരു കുറവുകൾ മനുഷ്യന് കൊടുക്കുമ്പം ദൈവം ഒരുപാട് കഴിവുകൾ അവർക്ക് കൂടുതലും കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കൊക്കെ കാഴ്ചയുള്ള നമ്മൾക്കൊക്കെ ഉള്ള കഴിവിനേക്കാൾ പല കഴിവുകളും തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ ഒരു എല്ലാ കഴിവുകളും തികഞ്ഞ ഒരു തിരുമേനിനെ ഞങ്ങൾക്കിന്ന് പരിചയപ്പെടാനും, പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇദ്ദേഹം ഞാൻ എഴുതിയൊരു ശ്രീകൃഷ്ണ ഭക്തിഗാനത്തിന് അതിന് odakkuzhal വായിച്ചത് തിരുമേനിയാണ്. അങ്ങനെയാണ് ഞാൻ തിരുമേനിനെ പരിചയപ്പെടുന്നത്. അപ്പം തിരുമേനിയെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ അങ്ങനെ ഒരു പൊതു മറ്റുള്ള ജനങ്ങളുടെ ഇടയിലൂടെ ഒന്ന് പരിചയപ്പെടുത്തണം തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് രാവിലെ വന്നതും അദ്ദേഹത്തിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനോഹരമായ കുറേ odakkuzhal വായന നമുക്ക് എടുക്കാൻ പറ്റി, അത് കേൾക്കാൻ പറ്റി, ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം തിരുമേനി ഞങ്ങളോട് ഇങ്ങനെ.
Thank you very much for your good words.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ മനോഹരമായ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക, പ്രോത്സാഹനം തരിക. ഇനിയും ഒരുപാട് നല്ല കാഴ്ചകളുമായി കാണാപ്പുറം വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ നമസ്കാരം.